ഭക്ഷണം കിട്ടാതെ ഇന്ന് കേരളത്തിൽ രോഗിയായവരുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയം. കിട്ടിയ ഭക്ഷണത്തിൽ പോഷകമൂല്യം ഇല്ല എന്നുള്ളിടത്തുനിന്നാണ് നമ്മൾ രോഗികളെ സൃഷ്ടിക്കപ്പെട്ടത്. ശരിയാണോ? ഈ കഴിഞ്ഞ മാസം സെപ്റ്റംബർ ഓൾ ഇന്ത്യ ലെവലിൽ പോഷക അഭിയാൻ എന്ന് പറഞ്ഞിട്ട് അങ്കണവാടികൾ വഴി നടത്തുവാൻ മൻ കി ബാത്തിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തെങ്കിലും ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, നിങ്ങൾ മനസ്സിലാക്കണം, ഇന്നും ആരോഗ്യരംഗത്ത് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കഴിപ്പിക്കാൻ നമ്മുടെ ഒരു സംവിധാനത്തിനും സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത് പോഷക അഭിയാൻ എന്ന് പറഞ്ഞിട്ട് ആചരിക്കണമെന്ന്. കടന്നു പോകുന്നില്ല, സമയത്തിന്റെ പരിമിതി. ഞാനുണ്ടാക്കിയ ഭക്ഷണത്തിന്റെ റെസിപ്പികളും ചോദിക്കാൻ തയ്യാറായിട്ട് കുറച്ച് ഇവിടെ വേക്കി കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അവർക്ക് സമയത്തെ കൂടി ഞാൻ വില മതിച്ചുകൊണ്ട് ഇന്നലെ ഞാൻ കൂടുതൽ കാര്യങ്ങൾക്ക് പോകുന്നില്ല. അപ്പൊ ഈ പോഷക ദാരിദ്ര്യം നേരിടുന്നുണ്ടെങ്കിൽ പേരിലല്ല, കിട്ടിയ ഭക്ഷണത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കാത്തടത്തു നിന്നാണ് നമുക്ക് ദാരിദ്ര്യം നേരിട്ടത്. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണത്തിനകത്ത് ചില പ്രത്യേകതകളുണ്ട്. ഇഞ്ചിയുടെ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല, ഇഞ്ചിയുടെ തൊലി കളഞ്ഞിട്ടില്ല. നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ തൊലി കളയോ? കളയും. മധുരക്കിഴങ്ങിന്റെ തൊലി കളയോ? അതെന്താ കളയാത്ത? എപ്പ കളയും? പുഴുങ്ങിയതിന് ശേഷം. മറ്റേതെപ്പ കളയും? പച്ചക്ക് കളയും അല്ലേ? ഇനി തേങ്ങയുടേത്, വെളുത്തുള്ളിയുടേത്, കപ്പലണ്ടിയുടേത്, ഇങ്ങനെ പട്ടിക നീളും പറഞ്ഞാൽ ഈ സമയവും നമുക്ക് പോരാതെ വരും. ഈ തൊലിയുടെ പുറത്ത് 23ഓളം ഫിനോളിക് സംയുക്തങ്ങൾ തൊലിപ്പുറത്തുണ്ട്. ഇത് കളയരുത്. നമ്മളെ കളയാൻ പഠിപ്പിച്ചത് ആരാണെന്നൊന്നും ഞാൻ ആ ഭാഗത്തോട്ടൊന്നും പോകുന്നില്ല. കളഞ്ഞാൽ അത് നഷ്ടപ്പെടും. ഇങ്ങനെ തൊലി കളഞ്ഞൊരു സാധനം തന്നെയാണ് നമ്മുടെ അരിയും. ആണോ അല്ലേ? ആണ്. സംശയമുണ്ടോ? നമ്മൾ ആ അരിയുടെയും തൊലി എന്ന് പറഞ്ഞാൽ തോട്, തോട് മീൻസ് തന്നെ തവിട്, അത് കളഞ്ഞിട്ടാണ് അതും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതുപോലെ തൊലി കളയാതെ ഉപയോഗിക്കേണ്ട, തോടോടുകൂടി ഉപയോഗിക്കേണ്ട, അളവ് ക്രമീകരിക്കേണ്ട, പാചകം ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട കുറേ രീതികളുണ്ട്. അതിലൊന്ന് ചെറുപയർ, കടല, വൻപയർ പോലുള്ള സാധനങ്ങൾ ഇന്ന് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് ആ വെള്ളത്തിനകത്ത് വേവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. ശരിയാണോ? അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടൂല എന്ന് മാത്രമല്ല.